പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച കാർഗിൽ യുദ്ധവിജയത്തിന് ഇരുപത്തിയാറ് വയസ്സ് തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഇരുപത്തി ആറിനായിരുന്നു ഇന്ത്യൻ സൈന്യത്തെയും സർക്കാർ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ച പാക് നുഴഞ്ഞുകയറ്റക്കാരെ കാർഗിലിൽ നിന്ന് ഇന്ത്യൻ സൈന്യം തുരത്തിയത്. ഇതിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഇന്നത്തെ ദിവസം. ജൂലൈ ഇരുപത്തിയാറിന് രാജ്യം കാർഗിലിൽ യുദ്ധവിജയം രാജ്യത്തിനായി വീരമൃത്യു വരിക്കേണ്ട വന്ന ധീര സൈനികരെയും അനുസ്മരിച്ചുകൊണ്ടാണ് കാർഗിൽ വിജയ് ദിവസ് ആചരിക്കുന്നത്. ഇത്തവണ കാർഗിൽ വിജയ് ദിവസിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായി തന്നെ ഇന്ത്യൻ സൈന്യത്തിലെ വീരപുത്രന്മാരെ അനുസ്മരിക്കുന്നതിനും സൈന്യത്തിന്റെ ത്യാഗം പൊതുജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നതിനും മൂന്ന് പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സൈന്യം. ഇന്ത്യൻ സൈന്യത്തിന്റെ ആദമ്യമായ ധൈര്യത്തിന്റെയും ധീരതയുടെയും കഥ ഓർമ്മിപ്പിക്കേണ്ട ദിവസം കൂടിയായിരുന്നു ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിലിൽ ഇന്ത്യൻ സുരക്ഷാ സേന പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയ ദിവസമാണ് നമ്മൾ കാർഗിൽ വിജയ് ദിവസമായി ആഘോഷിക്കുന്നത്. ഈ യുദ്ധത്തിൽ ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഇന്ത്യൻ സൈനികർ രക്തസാക്ഷികളാവുകയും ആയിരത്തി മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ വിജയ് എന്ന പേരിലായിരുന്നു ഇന്ത്യൻ സുരക്ഷാ സേനയുടെ ഈ നടപടി നടപ്പിലാക്കിയത്. ഇന്ത്യൻ സൈനികരുടെ ധീരതയെയും ത്യാഗങ്ങളെയും ആദരിക്കുന്ന പദ്ധതികളാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യമാകട്ടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൈനികരുടെ ധീരതയെയും ത്യാഗങ്ങളെയും കുറിച്ച് ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയും സൈന്യവും പൊതുജനങ്ങളും തമ്മിലുള്ള ബന്ധം വളർത്തിയെടുക്കുകയും ചെയ്യുക എന്നതും ഈ പദ്ധതികൾ ലക്ഷ്യമിടുന്നു. പൗരന്മാർക്ക് രാജ്യത്തിനായി വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികർക്ക് ഡിജിറ്റൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ കഴിയുന്ന ഈ ആദരാഞ്ജലി പോർട്ടലിന്റെ ഉദ്ഘാടനമാണ് പ്രധാന ആകർഷങ്ങളിൽ ഒന്നായി തന്നെ പറയുന്നത്. രാഷ്ട്ര സേവനത്തിനായി ജീവൻ ബലിയർപ്പിച്ചവരെ ഓർക്കുന്നതിനും ശ്രദ്ധാഞ്ജലികൾ അർപ്പിക്കുന്നതിനും ഈ പോർട്ടലിലൂടെ തന്നെ കഴിയാവുന്നതാണ്. സായുധ സേനയുടെ ത്യാഗങ്ങളെക്കുറിച്ച്, അവരുടെ കടമകൾ നിർവഹിക്കുമ്പോൾ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് കാർഗിൽ വിജയ് ദിവസിൽ ഇത്തരം പദ്ധതികൾ തയ്യാറാക്കുന്നതിലൂടെ തന്നെ ഇന്ത്യൻ സൈന്യം മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു സവിശേഷത. രണ്ടാമത്തെ പ്രൊജക്ട് ആകട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ നടന്ന യുദ്ധങ്ങളുടെ ശക്തമായ കഥകൾ കേൾക്കാൻ ഉപഭോക്താക്കളെ അനുവദിക്കുന്ന ഒരു ക്യു ആർ കോഡ് അടിസ്ഥാനമാക്കിയുള്ള ഓഡിയോ ആപ്ലിക്കേഷനാണ്. ഒരു മ്യൂസിയം സന്ദർശിക്കുന്നതിന് സമാനമായ രീതിയിൽ ഇന്ത്യൻ സൈനികരുടെ ധീരതയും പോരാട്ടത്തെയും കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ ത്യാഗത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി തന്നെ ഇത് സഹായകരമാകും എന്നതാണ് മറ്റൊരു സവിശേഷത. ടോളോലിങ്കിലെ ദുർഘടമായ ഭൂപ്രദേശങ്ങളിൽ മുതൽ ടൈഗർ കുന്നിന്റെ മഞ്ഞുമൂടിയ ഉയരങ്ങൾ വരെ അവിശ്വസനീയമായ പ്രതിബദ്ധതകളെ അതിജീവിച്ച ഇന്ത്യൻ സൈനികരുടെ ധൈര്യവും നിശ്ചയദാർഢ്യവും പോരാട്ട വീര്യവും ഉൾപ്പെടുന്ന അനുഭവങ്ങളായിരിക്കും ഈ ഓഡിയോ ആപ്ലിക്കേഷനിലൂടെ തന്നെ ശ്രോതാക്കൾക്ക് ഒരു കഥ പോലെ തന്നെ കേൾക്കാൻ കഴിയുക. മൂന്നാമത്തെ സംരംഭം ഇൻഡസ് വ്യൂ പോയിന്റ് ആണ്.
ബറ്റാലിക് മേഖലയെ ഒരു തന്ത്രപ്രധാനമായ സ്ഥലമാണിത്. പൗരന്മാർക്ക് നയതന്ത്ര രേഖ സന്ദർശിക്കുവാനുള്ള അപൂർവ അവസരം കൂടിയാണ് ഈ പദ്ധതിയിലൂടെ സൈന്യം നൽകുന്നത്. അതിർത്തി പ്രതിരോധത്തിന്റെ യഥാർത്ഥ യാഥാർത്ഥ്യങ്ങൾ കാണുമ്പോൾ സന്ദർശകർക്കിടയിൽ സ്നേഹത്തിന്റെയും സൈന്യങ്ങൾ രാജ്യത്തിനായി ചെയ്യുന്ന ത്യാഗത്തിന്റെയും ആഴത്തിലുള്ള അവബോധം വളർത്താൻ ഈ ഒരു പുതിയ ടൂറിസ്റ്റ് വ്യൂ പോയിന്റിന് സഹായിക്കുമെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മുതൽ ജൂലൈ വരെ കാർഗിൽ യുദ്ധം നീണ്ടുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മാസത്തിൽ ജമ്മു കാശ്മീരിലെ കാർഗിൽ ജില്ലയിൽ പാകിസ്ഥാൻ സൈനികരും നുഴഞ്ഞുകയറ്റക്കാരും നിയന്ത്രണ രേഖ കടന്നുകൊണ്ട് ഇന്ത്യൻ പ്രദേശത്തേക്ക് കടന്നു കൂടിയതോടുകൂടി തന്നെ യുദ്ധം ആരംഭിക്കുകയാണ് ചെയ്തത്. മഞ്ഞുരുകാൻ തുടങ്ങിയ ശൈത്യകാലത്തിന് ശേഷമായിരുന്നു നുഴഞ്ഞുകയറ്റം നടന്നത്. ഈ സമയത്ത് ഇന്ത്യൻ സൈനിക പോസ്റ്റുകളിൽ നിരീക്ഷണം കുറവായിരുന്നു. കാരണം ഉയർന്ന പ്രദേശങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക പ്രവർത്തനങ്ങൾ ശൈത്യകാലത്ത് സാധാരണയായി കുറയാറുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മാസത്തിൽ കാർഗിലിലെ ഉയർന്ന പ്രദേശങ്ങളായ ദിവാസ്, ബറ്റാലിക്, മുഷാക്കോ താഴ്വര എന്നിവിടങ്ങളിൽ സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പ്രാദേശിക ഇടയന്മാർ ഇന്ത്യൻ സൈന്യത്തെ അറിയിക്കുകയാണ് ചെയ്തത്. തുടക്കത്തിൽ ഇതൊരു ചെറിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റമാണ് എന്ന് കരുതിയിരുന്നെങ്കിൽ പോലും പാകിസ്ഥാൻ സൈന്യം അവരുടെ പിന്തുണയുള്ള തീവ്രവാദികളും ചേർന്നുകൊണ്ട് ആസൂത്രണം ചെയ്ത ഒരു ഓപ്പറേഷൻ തന്നെയായിരുന്നു പിന്നീട് തെളിഞ്ഞത്. തുടർന്ന് പാകിസ്ഥാൻ പട്ടാളക്കാരെ പരാജയപ്പെടുത്താൻ ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ വിജയ് ആരംഭിച്ചു. ഇന്ത്യൻ വ്യോമസേനയുടെ ഓപ്പറേഷൻ സഫേദ് സാഗർ ആരംഭിക്കുകയും ചെയ്തു. കാർഗിലിലെ എത്തിപ്പെടാൻ പ്രയാസമുള്ള പർവ്വത നിരകളിൽ അല്ലെങ്കിൽ പർവ്വത പ്രദേശങ്ങളിൽ ദുഷ്കരമായ സാഹചര്യത്തിലായിരുന്നു അവിടെ യുദ്ധം നടത്തിയത്. മഞ്ഞുമൂടിയ കാലാവസ്ഥയിലും ദുഷ്കരമായ പർവ്വത പ്രദേശങ്ങളിലും ഇന്ത്യൻ സൈനികർ പാകിസ്ഥാന് ഉചിതമായ മറുപടി തന്നെ നൽകി. ഉയർന്ന കൊടുമുടികളിൽ നിന്ന് പാകിസ്ഥാൻ സൈനികർ ഇന്ത്യൻ സൈനികരെ ലക്ഷ്യം വെച്ചതിനാൽ ഇന്ത്യൻ സൈനികർക്ക് ഈ പാത എളുപ്പമായിരുന്നില്ല. പക്ഷേ ഇന്ത്യ ധീരരായ സൈനികർ അവരുടെ ജീവൻ പോലും വകവയ്ക്കാതെ തന്നെ പാകിസ്ഥാൻ സൈനികരെ വധിക്കുകയും വിജയം കൈവരിക്കുകയും ചെയ്തു. ക്യാപ്റ്റൻ വിക്രം ബത്ര, ലഫ്റ്റനന്റ് മനോജ് കുമാർ പാണ്ഡെ തുടങ്ങിയ ഒട്ടനവധി എണ്ണമറ്റ വീരന്മാർ തങ്ങളുടെ ധീരതയെ അതുപോലെ തന്നെ ബലി കഴിപ്പിച്ച പാകിസ്ഥാൻ ഉചിതമായി മറുപടി നൽകിയ അല്ലെങ്കിൽ ഭാരതത്തിന് വേണ്ടി രക്തസാക്ഷികളായ ദിവസമാണ് ഇന്ന്, അതായത് ജൂലൈ ഇരുപത്തിയാറ് കാർഗിൽ വിജയ ദിവസമായി ആഘോഷിക്കുന്നതും. News desk Karma News.